നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറി ആയതിനു ശേഷം ആദ്യമായി തലശ്ശേരിയിലെത്തുന്ന അഡ്വക്കേറ്റ് ഹാരിസ് ബീരാന് തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ മുനിസിപ്പൽ മുസ്ലിം ലീഗിന്റെ ആഭിമുഖ്യത്തിൽ സ്വീകരണം നൽകി.
മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറി ആയതിനു ശേഷം ആദ്യമായി തലശ്ശേരിയിലെത്തിയ അഡ്വക്കേറ്റ് ഹാരിസ് ബീരാന് തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ മുനിസിപ്പൽ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. ജില്ലാ vice president advocate K A Latheef shawl അണിയിച്ച് സ്വീകരിച്ചു. ചടങ്ങിൽ പ്രസിഡന്റ് CKP Mammu അധ്യക്ഷത വഹിച്ചു. ജില്ലാ മുസ്ലിം league secretary KP Thahir, N Mahmood, Rasheed Kariyadan, Sahir Palakkal, C Ahmed Anwar, AK Zakariya, Jamal TK, Rasheed Thalayi, Thafleem Maniyad, Jamsheer Mahmood, Shahbaz Kayyath, Fasal COT, advocate TP Sajid, Safwan Mekkunnu, Rahman Thalayi, Vijaleel, Mahroof Alencherry, KP Abdul Kareem, KP Abdul Gafoor, PMC Moidu Haji, Majeed KV എന്നിവർ പങ്കെടുത്തു. Samagra news, Thalassery.